നാലു ദിക്കിൽ നിന്നും അനുഗ്രഹം വരുന്ന ദിക്കിൻ്റെ വചനങ്ങൾ. ദിക്കിൻ്റെ കെട്ടഴിയുന്ന വചനങ്ങൾ. ഓരോ ദിക്കിലേക്കും തിരിഞ്ഞു നിന്ന് ചെല്ലുന്ന വചനങ്ങൾ. കിഴക്കുനിന്നും പടിഞ്ഞാറുനിന്നും വടക്കുനിന്നും തെക്കുനിന്നും ജനങ്ങൾ വന്ന് ദൈവരാജ്യത്തിൽ വിരുന്നിനിരിക്കും. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. കിഴക്കുനിന്ന് നിന്റെ സന്തതിയെ ഞാൻ കൊണ്ടുവരും. പടിഞ്ഞാറുനിന്ന് നിങ്ങളെ ഒരുമിച്ച് കൂട്ടും. വടക്കിനോട് വിട്ടുകൊടുക്കുക എന്നും തെക്കിനോട് തടയരുത് എന്നും ഞാൻ ആജ്ഞാപിക്കും. നീ തലയുയർത്തി കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും തെക്കോട്ടും വടക്കോട്ടും നോക്കുക. നീ കാണുന്ന പ്രദേശമെല്ലാം നിനക്കും നിന്റെ സന്താന പരമ്പരകൾക്കും എന്നേക്കുമായി ഞാൻ തരും. ദേശങ്ങളിൽ നിന്ന്, കിഴക്കുനിന്നും പടിഞ്ഞാറുനിന്നും വടക്കുനിന്നും തെക്കുനിന്നും അവിടുന്ന് അവരെ ഒന്നിച്ചുകൂട്ടി. ഈ വചനത്തിൻ്റെ അധികാരത്താൽ കർത്താവെ, ഓരോ മക്കളെയും അങ്ങ് ദേവാലയത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരണമേ.